അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നമൽ അഅമാലു ബിന്നിയാത്ത് വഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവ. ഒരു മുസ്ലിമിൻ്റെ, ഒരു മുസ്ലിമായ വിശ്വാസിയായ ഒരു മനുഷ്യൻ്റെ അമലുകൾ, പ്രവർത്തനങ്ങൾ സ്വീകരിക്കുന്നത് അവൻ്റെ നിയത്തുകൾ കൊണ്ട് മാത്രമാണ്. ഒരാളുടെ നിയത്ത് എത്രത്തോളം നന്നാവുന്നുണ്ടോ അത്രത്തോളം അതും അവന് നന്നായിക്കൊണ്ടേയിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാളുടെ നിയത്ത് നോക്കിയായിരിക്കും അവന് പ്രതിഫലം കൊടുക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഈ വിഷയം പറയാനുള്ള കാരണം, കേരളത്തിൽ നിന്നും കാൽനടയായി ഹജ്ജിന് യാത്ര പോകുന്ന, മദീനയിലേക്ക് യാത്ര പോകുന്ന ശിഹാബ് ചോറ്റൂർ എന്ന് പറയുന്ന ആ യുവാവിൻ്റെ അവസ്ഥയെക്കുറിച്ച് പറയാൻ വേണ്ടി മാത്രമാണ്. ശിഹാബ് ചോറ്റൂർ ഒരുപാട് രാജ്യങ്ങൾ വിട്ടുകിടക്കുകയും ഇന്ന് സൗദി അറേബ്യയുടെ മണ്ണിലെത്തിയപ്പോൾ പോലും അദ്ദേഹത്തിന് ഒരുപാട് പേര് വിമർശിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ശിഹാബിൻ്റെ നിയത്ത് ശരിയല്ല. ശിഹാബ് ഈ ഹജ്ജിന് യാത്ര പോകുന്നത് അത് അള്ളാഹ് ഒരിക്കലും ഇഷ്ടപ്പെടൂല. കാരണം അവൻ്റെ നിയത്ത് ഒരിക്കലും ശരിയായ നിയത്തല്ല. അവൻ ഹജ്ജിന് വേണ്ടി യാത്ര പോകുന്നത് പണമുണ്ടാക്കാനും യൂട്യൂബിൽ നിന്നുള്ള വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ്, ജനങ്ങളുടെ പിന്തുണ ലഭിക്കാൻ വേണ്ടി മാത്രമാണ്, അഹങ്കാരത്തിന് വേണ്ടി മാത്രമാണ് ശിഹാബ് യാത്ര പോകുന്നതെന്ന് പറയുന്നവരോട് പറയാനുള്ളത്, ഒരു മനുഷ്യൻ്റെ ഉള്ളറിയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് മാത്രമാണ്. ഒരാളുടെ നിയത്ത് എങ്ങനെയാണോ അത് അറിയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് മാത്രമായിരിക്കും. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ഓരോ വിശ്വാസിയുടെ പ്രവർത്തനങ്ങൾക്കനുസരിച്ച് പ്രതിഫലം കൊടുക്കുന്നത്. അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ആര് ഒരു അമൽ ചെയ്യുന്നുവോ അവനെ അള്ളാഹു തആല വെറുതെയാക്കുകയില്ല. അവനെ ആഗ്രഹിച്ച പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുക തന്നെ ചെയ്യും, നൽകുക തന്നെ ചെയ്യും എന്ന് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം മാത്രമാണ്. ഇപ്പോൾ നാം ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഈ സമയത്ത് പോലും ശിഹാബ് ചോറ്റൂറിന് ഒരുപാട് ശത്രുക്കളാണ്. എന്തിനും ഏതിനും ഒരുപാട് മോശപ്പെട്ട വാക്കുകൾ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നാം മനസ്സിലാക്കേണ്ടത്, ഒരാളിൻ്റെ ഉള്ളറിയുന്നുള്ളത്, ഒരാളുടെ മനസ്സറിയുന്നത് അത് റബ്ബ് തആലയ്ക്ക് മാത്രമാണെന്നുള്ള കാര്യം നാം എപ്പോഴും ഓർത്തുകൊണ്ടേയിരിക്കണം. ഇവിടെ ഒരുപാട് ആളുകൾ ശിഹാബിനെ വിമർശിക്കുന്ന വീഡിയോ കണ്ടു നോക്കാം. അതിനുശേഷം അവർക്കെല്ലാവർക്കും മറുപടിയായിട്ട് ബഹുമാനപ്പെട്ട നൗഷാദ് ബാഖവിയുടെ മറുപടി നമുക്ക് കേട്ടു നോക്കാം.
ശരിക്കും പറ്റിക്കുക എന്ന് പറയാം. ഇസ്ലാമില്ലാത്തൊരു കടമാണത്. അങ്ങനെ നബിയൊന്നും പറഞ്ഞില്ല, ഇങ്ങനെ നടന്നു പോകാനും നിങ്ങൾ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഹജ്ജ് ചെയ്യാൻ പോകാനെന്ന് പറഞ്ഞില്ല. നിങ്ങൾ സാമ്പത്തിക കഴിവുണ്ടെങ്കിൽ മാത്രം. അത് ഈ മുസ്ലിമുകളെ മോശമാക്കുന്ന ഏർപ്പാടാണ്. ഹജ്ജിന് തന്നെ മഹത്തായ കർമ്മം ചെയ്യേണ്ട രീതി അങ്ങനെയല്ല.
പറ്റിക്കുകയാണ്, ഇസ്ലാം സമുദായത്തിനെ പറ്റിക്കുക എന്നുള്ള ഉറപ്പ് തന്നെയല്ലേ. അങ്ങനെ പോയാൽ തന്നെ സമുദായത്തിനെ പറ്റിക്കുന്ന പരിപാടി തന്നെ.
എന്താ ടൂറ് പോകുന്നത് പോലെ നിയ്യത്തിൽ നിന്നൊക്കെ വ്യതിചലിച്ചുകൊണ്ട് സമുദായത്തിനെയും സമൂഹത്തിനെയും പറയിപ്പിക്കുന്ന രീതിയിലേക്കാണ് പോകുന്നതെന്നൊരു അഭിപ്രായമുണ്ട്.
കോൺട്രവേഴ്സിക്കെതിരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന മത നേതാക്കന്മാർ ഈ ശിഹാബ് ചോറ്റൂരിനെതിരെ തീർച്ചയായും കേസ് കൊടുക്കുക തന്നെ വേണം.
അവൻ്റെ യൂട്യൂബ് ചാനലിലൂടെ അവന് കാശുണ്ടാക്കുക എന്നുള്ളതൊക്കെ ഓരോരുത്തർ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്കത്ര വിശ്വസിക്കാൻ പറ്റില്ലായിരുന്നു. ഇപ്പോൾ അത് കാട്ടിക്കൂട്ടിൽ കാണുമ്പോൾ നമുക്ക് തോന്നുകയാണ് യഥാർത്ഥത്തിൽ ഇത് സത്യമാണ്.
അവന് സ്വയം പോയി ഹജ്ജ് ചെയ്യുക, അത് അവന് വേണ്ടി പ്രാർത്ഥിക്കുക, അവന് ന- കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, അതൊക്കെയാണ് ഹജ്ജ്. പക്ഷെ ഇപ്പോഴത്തെ ഇത് പോണത് ഒരു ഹജ്ജായിട്ട് എനിക്ക് തോന്നുന്നില്ല. ബിസിനസ് നൂറ് ശതമാനം ബിസിനസ്സാണ്.
പത്താളെ അറിയിച്ചിട്ട് ഹജ്ജ് ചെയ്യലല്ല ശരി. അവനവനക്ക് കഴിവും നല്ല പൈസയായിരിക്കണം. അതിലൊരു കൃത്രിമം വരെ പാടില്ല.
ഹജ്ജ് എന്ന് പറഞ്ഞാൽ പണവും ആരോഗ്യമുള്ളവർ നിർവഹിക്കേണ്ട ഒരു കർമ്മമാണ്. അല്ലാതെ ഈ തളർന്നിട്ടും ഇരുന്നിട്ടും നിരങ്ങിയിട്ടും പോകേണ്ട കാര്യമല്ല.
ഇത്തരം കാര്യങ്ങൾ അദ്ദേഹം ചെയ്യരുതായിരുന്നു. അത് മൊത്തത്തിലൊരു നാണക്കേടാണ് എന്നാണ് എൻ്റെ അഭിപ്രായം.
മറ്റ് പ്ര- പ- പണത്തിനോ പ്രശസ്തിക്കോ വേണ്ടിയിട്ടോ ഏ, കൊ- പ്രശംസക്കോ വേണ്ടിയിട്ടൊക്കെ ചെയ്യുമ്പോൾ അത് ആ കർമ്മത്തിന് യാതൊരു വിലയില്ല.
ശിഹാബ് ചേറ്റൂർ കൊണ്ടുപോകുന്നത് അങ്ങനത്തെ തെറ്റന്നെ. ഒരിക്കലും ഹജ്ജിന് നമ്മൾ സമുദായം വിൽക്കാൻ പാടില്ല.
ഇതിനായിട്ടുള്ള ഒരു ബിസിനസ്സുകായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഞാൻ കണക്കാക്കുന്നതാണ്. ഹജ്ജ് എന്ന് പറഞ്ഞാൽ എന്താണ്? കളിക്കുന്ന കാര്യമാണ് അല്ലാലോ. പിന്നെ ബിസിനസ്സാക്കുക മറ്റേ ശരിയുണ്ടോ? ഞാൻ ഈ ഹജ്ജ് ചെയ്തിട്ടില്ലെങ്കിലും ഉംറ ഇഷ്ടംപോലെ ചെയ്തിരിക്കണം.
ഇത് ഉം പിന്നെ എല്ലാവരും അറിയിച്ച് മറ്റേ ഓരോ ചാനലുകൾ തുറന്നു കഴിഞ്ഞാൽ അവൻ പാകിസ്ഥാനിലെത്തി, ഉം, അഫ്ഗാനിസ്ഥാനിലെത്തി, കസാഖിസ്ഥാനിലെത്തി, ഇതൊന്നും യാത്ര അറിയിച്ചിട്ട് യാതൊരു കാര്യമില്ല. അതൊന്നും ഹജ്ജ് കർമ്മത്തിൽ പെട്ടതല്ല.
ഹജ്ജ് കർമ്മത്തിന് പങ്ക് പങ്കെടുക്കാനോ പോവാത്താനോ കഴിയാത്ത ആൾക്കാരൊക്കെയാണ് ശിഹാബ് ചോറ്റൂരിന് കാശായിട്ടും റോട്ടിൽ കാത്തു നിന്നും ഒപ്പം നടന്നും ഒക്കെ ഇതിനോട് ചേർന്ന് നിന്ന ആൾക്കാർ. ഇവരെയൊക്കെ ആ, എന്താ പറയുക, വികാരം അല്ലെങ്കിൽ വിശ്വാസത്തിന് മു- ആ,